Maranatha, come, Lord Jesus. Alleluia, Alleluia.
പതിമൂന്നാം ദിവസം. ഇന്ന് നമ്മൾ മംഗളവാർത്ത ഐക്കൺ ആണ് ധ്യാനിക്കാൻ പോകുന്നത്. ഈ സംഭവം നമ്മൾ ഒൻപത് മാസം മുമ്പ് കൃത്യം മാർച്ച് ഇരുപത്തഞ്ചിന് ആഘോഷിച്ചു. മറിയത്തിൻ്റെ ദൈവിക മാതൃത്വം പ്രഖ്യാപിച്ച നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫേസൂസ് കൗൺസിലിന് ശേഷമാണ് ഈ രണ്ട് രക്ഷാകര സംഭവങ്ങൾ രണ്ടായി സഭയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത്. ആദ്യം അനുൺസിയേഷനും പിന്നീട് ഒൻപത് മാസം കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തഞ്ചിന് ഈശോയുടെ ജനനവും. നമുക്ക് ഈ ഐക്കണിലേക്ക് നോക്കാം. ചിത്രത്തിൻ്റെ മധ്യത്തിൽ ഒരു രാജ്ഞിയെപ്പോലെ ഒരു സ്വർണ്ണ സിംഹാസനത്തിലിരിക്കുന്ന പരിശുദ്ധ മറിയം. മാലാഖയുടെ അറിയിപ്പ് ഒരു സർപ്രൈസായി അവൾ സ്വീകരിക്കുന്നു. അവൾ ഒരു പേർപ്പിൾ കുഷ്യനിലാണ് ഇരിക്കുന്നത്. അതേ നിറത്തിലുള്ള ഷൂസും ധരിച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് പേർപ്പിൾ, സ്വർണം ഈ കളറുകൾ രാജാക്കന്മാർക്കും രാജ്ഞിമാർക്കും വേണ്ടി മാറ്റിവെച്ചിരുന്ന നിറങ്ങളായിരുന്നുവെന്ന് ആദ്യകാലങ്ങളിൽ നമ്മൾ പറഞ്ഞു. അതിനാൽ ഇവിടെ ദൈവമാതാവ് രാജ്ഞിയായി ദൂതനിൽ നിന്ന് ഒരു സന്ദർശനം സ്വീകരിക്കുന്നു. വസ്ത്രങ്ങളിൽ തോളിൽ വീഴുന്ന സ്വർണ്ണക്കച്ച, അരികുകളുള്ള അതേ നിറത്തിലുള്ള വസ്ത്രം രാജകീയതയെക്കുറിച്ച് ആശയം നൽകുന്നു. വെയിൽ കൊണ്ട് മൂടിയ ശിരസ്, ഇതിനകം നമ്മൾ പറഞ്ഞതുപോലെ മൂന്ന് നക്ഷത്രങ്ങൾ ഉണ്ട്. നമ്മൾ മറ്റൊരു ഐക്കണിൽ പറഞ്ഞിരുന്നു, മൂന്ന് നക്ഷത്രങ്ങൾ പരിശുദ്ധ അമ്മ ഈശോയിലേക്ക് നമ്മളെ ആനയിക്കുന്ന ഒരു നക്ഷത്രമാണെന്ന്. എന്നാൽ മറ്റു ചില സഭാപിതാക്കന്മാരുടെ അഭിപ്രായത്തിൽ ഈ മൂന്ന് നക്ഷത്രങ്ങളും പരിശുദ്ധ അമ്മയുടെ ത്രിത്വൈക കന്യകത്വത്തെ ആണ് സൂചിപ്പിക്കുന്നത്. അതായത് പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിച്ച ആ സമയത്തും അതിനു മുമ്പും അതിനു ശേഷവും കന്യകയായി തുടരുന്നു എന്നുള്ള മഹാസത്യമാണ് ഈ മൂന്ന് നക്ഷത്രങ്ങൾ കാണിക്കുന്നത്. അതായത് അവളിൽ ഗർഭം ധരിച്ച ഈശോ ദൈവമായതിനാൽ ദൈവത്തിന് അടഞ്ഞു കിടക്കുന്ന ഒരു മുറിയിൽ കയറാൻ പ്രത്യേക സ്ഥലം ആവശ്യമില്ല. ഉയർത്തെണീറ്റ ഈശോ വാതിലുകൾ അടഞ്ഞു കിടന്ന മുറിയിൽ കയറുകയും അവിടെ നിന്നിറങ്ങുകയും ചെയ്തതുപോലെ ഈശോ പരിപൂർണ ദൈവമായതിനാൽ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ കയറാനും അവിടെ നിന്ന് ഇറങ്ങാനും ഒരു ഡോർ തുറക്കണ്ട, അല്ലെങ്കിൽ ഒരു സ്പേസ്, ഒരു സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അവളിലെ കന്യകത്വത്തിന് പരിപൂർണത കിട്ടിയതേയുള്ളൂ, അത് നഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾ ഈ മൂന്ന് തരത്തിലുള്ള കന്യകത്വത്തെ കാണിക്കുന്നു. ലോകത്തിലെ ഒരമ്മയും ഗർഭധാരണം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം കന്യകയായി തുടരുന്നില്ല. പരിശുദ്ധ അമ്മ കന്യകയായി തുടരുന്നതിന് കാരണം അവൾ അവളിൽ ജനിച്ച ഈശോ ദൈവമാണ്. മനുഷ്യൻ്റെ ഇടപെടലിലൂടെയല്ല അവൾ ഗർഭിണിയായതെന്നും അവൾ പ്രസവിച്ചതെന്നും ഇത് കാണിക്കുന്നു. ആയതിനാൽ പരിശുദ്ധ അമ്മയുടെ കന്യാകത്വത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ അവൾ യേശുവിൻ്റെ അമ്മയാണെന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഐക്കണിൽ പരിശുദ്ധ അമ്മ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കേ. കമ്പിളി നെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് താഴെ ഒരു ആൺകുട്ടി ഇരുന്ന് പരിശുദ്ധ അമ്മയെ സഹായിക്കുന്നു. സെൻറ്റ് ജെയിംസിൻ്റെ പ്രോട്ടോ ഗോസ്പലിലെ വിവരണമനുസരിച്ച് അവൾ ദേവാലയത്തിൻ്റെ വിരി നെയ്യുകയായിരുന്നു. അപ്പോൾ അവളുടെ ഗർഭപാത്രത്തിൽ നെയ്തെടുക്കാൻ തുടങ്ങുന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അടയാളമായിട്ടാണ് ഐക്കണോഗ്രഫുകൾ ഈ വിരി നെയ്യുന്നത് കാണിക്കുന്നത്. മാതാവിൻ്റെ പക്കലുള്ള നൂൽ ചുവപ്പാണ്. കഷ്ടപ്പെടുകയും രക്തസാക്ഷിയാകുകയും ചെയ്യുന്ന തൻ്റെ പുത്രൻ്റെ ശരീരം നെയ്തെടുക്കുന്ന ആ ഉദരത്തെ സൂചിപ്പിക്കാനാണ് ഈ ചുവപ്പ് നൂൽ നെയ്യുന്നത് കാണിക്കുന്നത്. മാലാഖയുടെ വാക്കുകൾ കേട്ടതും ദൈവഹിതം അംഗീകരിച്ചതും പരിശുദ്ധ അമ്മയുടെ മുഖം വെളിപ്പെടുത്തുന്നു. കന്യകയുടെ ചെറുതായി കുനിഞ്ഞ തലയും കൈയുടെ ചലനവും അവളുടെ വിനയത്തെ പ്രതീകപ്പെടുത്തുന്നു. അവൾ പാടുന്നത് പോലെ അവൻ വീരന്മാരെ അവരുടെ സിംഹാസനങ്ങളിൽ നിന്നിറക്കി എളിയവരെ ഉയർത്തി. ഗബ്രിയേൽ മാലാഖ വലങ്കൈ നീട്ടി നമ്മുടെ മാതാവിനെ അഭിവാദ്യം ചെയ്യുന്നു. മറുവശത്ത് ദൂതൻ്റെ അധികാരത്തിൻ്റെയും അന്തസ്സിൻ്റെയും പ്രതീകമായ നീളമുള്ളതും നേർത്തതുമായ ഒരു വടിയുണ്ട്. അത് തീർത്ഥാടകൻ്റെ വടി അല്ലെങ്കിൽ സ്വർഗീയ സൈന്യ നേതാവിൻ്റെ അടയാളമാണ്. അവൻ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ വന്നതാണ്. മാലാഖയുടെ രൂപത്തിൽ നിന്ന് ചൈതന്യത്തിൻ്റെയും ചലനത്തിൻ്റെയും ഒരു വികാരം പുറപ്പെടുവിക്കുന്നു. ചെറുതായി വളഞ്ഞ ചിറകുകൾ ഊർജ്ജസ്വലവും പ്രകാശവുമാണ്. ഒഴുകിക്കിടക്കുന്ന വസ്ത്രം തൻ്റെ ലഘുത്വം പ്രകടിപ്പിക്കുന്നു. ഓടുന്ന ചലനത്തിനായി രൂപകൽപ്പന ചെയ്ത കാലുകൾ മേരിയോട് വാർത്ത അറിയിക്കാൻ തിടുക്കത്തിൽ വന്ന മാലാഖ എന്ന ഒരു ആശയം നമുക്ക് നൽകുന്നു. ദൈവം മനുഷ്യത്വത്തെ മറന്നിട്ടില്ലെന്നും രക്ഷ ഇപ്പോൾ വാതിൽക്കലാണെന്നും മഹത്തായ അറിയിപ്പ് നൽകുന്നു. ഗബ്രിയേലിൻ്റെ ചിറകുകളും അതേ വസ്ത്രവും സ്വർണ്ണപ്രകാശത്താൽ നിറഞ്ഞിരിക്കുന്നു. അവൻ ദൈവിക വെളിച്ചത്തിൽ നിരന്തരം ജീവിക്കുന്നുവെന്നാണിത് കാണിക്കുന്നത്.
മുകളിൽ അർദ്ധവൃത്തത്തിനുള്ളിൽ ദൈവിക ഗോളത്തിൻ്റെ പ്രതീകം നമുക്ക് കാണാം. അവിടെ നിന്നും ഒരു കിരണവും ആ കിരണത്തിലൂടെ പരിശുദ്ധാത്മാവ് പുറത്തേക്ക് വരുന്നു. തുടർന്ന് വരുന്ന മൂന്ന് കിരണങ്ങൾ മാലാഖയുടെ പ്രഖ്യാപന സമയത്ത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. സത്യത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നോക്കിയാൽ ഇതെങ്ങനെ സാധ്യമാണ്, ഞാൻ മനുഷ്യനെ പുരുഷനെ അറിയില്ല എന്ന ചോദ്യത്തിന് ദൂതൻ അവളോട് ഉത്തരം പറഞ്ഞത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അത്യുന്നതൻ്റെ നിഴൽ നിങ്ങളുടെ മേൽ ആവസിക്കുമെന്ന്. അതാണ് ഈ മൂന്ന് കിരണങ്ങളും അതിലുള്ള പരിശുദ്ധാത്മാവിൻ്റെയും അർത്ഥം. പരിശുദ്ധ അമ്മയുടെ ഗർഭപാത്രത്തിൽ ദൈവിക വചനം മാംസം ധരിച്ചപ്പോൾ പരിശുദ്ധ ത്രിത്വം അവിടെ ഉണ്ടായിരുന്നു. ഇനി ഒരു കുട്ടി അവിടെ ഇരുന്ന് എല്ലാം വീക്ഷിക്കുന്നു. അപ്പസ്തോലന്മാരെയും രക്തസാക്ഷികളെയും സുവാർത്ത സ്വീകരിക്കുന്നവരെയും ജനിക്കാൻ പോകുന്നവരെയും ലോകത്തിൻ്റെ അവസാന നാളുകളിൽ വരെ ആരെല്ലാം ഈ സന്തോഷ വാർത്ത സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുന്നു അവരെയെല്ലാം പ്രതിനിധീകരിച്ചാണ് ആ കുട്ടി അവിടെ ഇരിക്കുന്നത്. മനുഷ്യനോ മാംസത്താലോ രക്തത്താലോ അല്ല എന്ന വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ പ്രകാശത്താൽ ക്രിസ്തുവിനെ സ്വീകരിച്ച ഓരോരുത്തരുടെയും പ്രതിനിധിയായിട്ട് ഈ പയ്യൻ അവിടെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് അവൻ ചുവന്ന കുപ്പായം കൊണ്ട് ചുവന്നതും പച്ചയും ആയ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. ചില ഐക്കണുകളിൽ ഏറ്റവും പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും പരിശുദ്ധി കാണിക്കുന്നതിനായി മാതാവിൻ്റെയും മാലാഖയുടെയും ഇടയിലായി ഒരു പാത്രത്തിൽ ലില്ലിപ്പൂ ഇരിക്കുന്നത് കാണാം. ജന്മപാപത്തിൻ്റെ അനന്തരഫലങ്ങൾ അവളിലില്ലാത്തതിനാൽ പിതാവായ ദൈവം തൻ്റെ പുത്രൻ്റെ ഗുണങ്ങളാൽ ഈ ലോകത്തെ എത്രമാത്രം തിന്മയിൽ നിന്നും തൻ്റെ അമ്മയെ സംരക്ഷിച്ചു എന്ന് കാണിക്കുന്നതാണ് ഈ ലില്ലിപ്പൂ. അതുകൊണ്ട് ഇന്ന് ദൈവിക വചനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാനും നമ്മുടെ കഥകൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ വാസസ്ഥലം എല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറയാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം.
Come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia. Amen.